Sridhar Jewellers Gold and Diamonds presenting an extraordinary collections of gold and diamonds. എഴുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers since nineteen fifty, East of Central Junction, K P Road, Adoor.
Kerala journalist union Pandalam മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷവും അനുമോദനവും നടന്നു. പന്തളം ഷൈൻസ് ഹാളിൽ നടന്ന ഓണാഘോഷത്തിന്റെയും ഓണക്കിറ്റ് വിതരണത്തിന്റെയും ഉദ്ഘാടനം കേരള നിയമസഭ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിച്ചു.
പണ്ടൊക്കെ നമ്മൾ എൻ്റെ കുട്ടിക്കാലത്തിന്റെ കഥയാണ് ഞാൻ പറയുന്നത്. ഓണമാകുമ്പോൾ ബന്ധുവീടുകളിൽ പോകുമായിരുന്നു. അവിടെ അമ്മാവനെയും അമ്മാവിയും കുഞ്ഞമ്മയും കൊച്ചമ്മയും കാണാൻ പോകുമായിരുന്നു. അവർ ചെല്ലുമ്പോൾ നമുക്ക് ഓണപ്പടവ് തരും, അതുപോലെ ഓണ സമ്മാനം തരും. നമുക്ക് കിട്ടുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുമായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെ കൊടുക്കൽ വാങ്ങൽ കുറഞ്ഞു വരുന്നു. ആരും ബന്ധുവീടുകളിലേക്ക് പോകും.
ഓണാഘോഷങ്ങൾ കേവലം പേരിൽ മാത്രം ഒതുങ്ങരുതെന്നും പഴമയുടെ നല്ലതിനെ തിരികെ കൊണ്ടുവരാൻ ആവണം ഓരോ ഓണാഘോഷങ്ങളും നടക്കേണ്ടത് എന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ കെ ജെ യു പന്തളം മേഖലാ പ്രസിഡന്റ് കണ്ണൻ ചിത്രശാല അധ്യക്ഷത വഹിച്ചു.
അല്ല, അദ്ദേഹം കയറി വന്നല്ലോ ഇത് കേട്ടോണ്ട്. അങ്ങ് പോവാന്ന് വെച്ചത് എന്റെ അല്ലല്ല, പോവാൻ തിരക്ക് പിടിച്ച് പോകാൻ വേണ്ടി പാട്ട് കേട്ടോണ്ട് എന്നെ കൂടെ കേട്ടേക്കാന്ന് വിചാരിച്ചു.
മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ നേടിയ Adoor D Y S P G Santhosh Kumar, Pandalam police S H O T D Prajeesh എന്നിവരെ ആദരിച്ചു. പന്തളം നഗരസഭ L D F parliamentary party leader Lasitha Nair, U D F parliamentary party leader K R Vijayakumar, K R mobiles M D E S Sreekumar, K J U ജില്ലാ പ്രസിഡന്റ് അനീഷ് തെങ്ങമം, ജില്ലാ secretary Binoy Vijayan, Jayan B Thengamam, K C Girish Kumar എന്നിവർ ഓണസന്ദേശം നൽകി. കെ ജെ യു മേഖലാ സെക്രട്ടറി ആർ വിഷ്ണുരാജ് സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം വിദ്യാ വിജയൻ നന്ദിയും പറഞ്ഞു. തുടർന്ന് കലാപരിപാടികളും ഓണസദ്യയും നടന്നു. News bureau, Pandalam.